കൂത്താട്ടുകുളത്ത് അയൽവാസി വീടിന്റെ മതിൽ തുരന്ന് മലിനജലം ഒഴുക്കുന്നതായി പരാതി.
മതിൽ തുരന്ന് മലിനജലം അയൽവാസി വീട്ടിലേക്ക് ഒഴുക്കിവിടുന്നതായി പരാതി നൽകിയിട്ടും ഇടപെടാതെ നഗരസഭ. കുട്ടികൾ അടക്കമുള്ള വീട്ടിലേക്കാണ് അയൽവാസിയുടെ ഈ ക്രൂരത. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ ദുരിതം അനുഭവിക്കുകയാണ് കൂത്താട്ടുകുളം സ്വദേശിയായ ജോസഫും കുടുംബവും. അയൽവാസികളായ പ്രദീപ് കുമാർ, സുരേഷ് കുമാറുമാണ് ചുറ്റുമതിൽ തുരന്ന് അവരുടെ വീട്ടിലുള്ള മലിനജലം അടക്കം സമീപവാസിയായ ജോസഫിന്റെ പുരയിടത്തിലേക്ക് ഒഴുക്കിവിടുന്നത്. ഇവരുടെ ഈ അനാസ്ഥ കാരണം മഴക്കാലത്തും അല്ലാതെയും ഈ പുരയിടത്തിൽ വലിയ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഒരു പരാതി കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ കൊടുത്തിരുന്നു. അന്ന് അവർ പരിശോധിച്ച് എൻ്റെ പരാതി ശരിയാണെന്ന് ബോധ്യപ്പെടുകയും അതനുസരിച്ച് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ആ ദ്വാരം അടയ്ക്കാൻ കക്ഷികൾക്ക് നോട്ടീസ് കൊടുക്കുകയും ചെയ്തതാണ്. എന്നാൽ പിന്നീട് ഒരു പ്രവർത്തനം മേലോട്ട് നടന്നില്ല. ഞാൻ സ്ഥിരമായി മുനിസിപ്പാലിറ്റിയിൽ കയറി ഇറങ്ങി മടുത്തു കഴിഞ്ഞപ്പോൾ ഓംബുഡ്സ്മാൻ പരാതി കൊടുത്തു. ഓംബുഡ്സ്മാൻ്റെ രണ്ട് സിറ്റിംഗ് ഇപ്പോൾ കഴിഞ്ഞു. രണ്ട് സിറ്റിങ്ങിന് ഓംബുഡ്സ്മാൻ നിർദ്ദേശം അവർ അംഗീകരിക്കാൻ തയ്യാറായില്ല. അത് അതിനുശേഷം അവരാവശ്യപ്പെടുന്നതനുസരിച്ച് ഓംബുഡ്സ്മാൻ ഒരു അഡ്വക്കേറ്റ് കമ്മീഷനെ വെക്കുകയും കമ്മീഷൻ പരിശോധന കഴിഞ്ഞ് റിപ്പോർട്ട് കൊടുത്തപ്പോൾ എൻ്റെ പരാതി ശരിയാണെന്ന് ഓംബുഡ്സ്മാൻ ബോധ്യപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് ആ എൻ്റെ ആ ദ്വാരം അടക്കുകയും അവരുടെ പഴയത് പോലെ തന്നെ ആ വെള്ളം ഒഴുക്കി വിടുവാൻ നിർദ്ദേശിച്ചുകൊണ്ട് ഓംബുഡ്സ്മാൻ അവർക്ക് നോട്ടീസ് കൊടുത്തു, മുനിസിപ്പാലിറ്റിക്ക് നോട്ടീസ് കൊടുത്തു. പക്ഷേ മുനിസിപ്പാലിറ്റി ഇപ്പോഴും ഒന്നും ചെയ്തിട്ടില്ല. കിണറ്റിലെ വെള്ളം ചീത്തയായത് കാണിച്ച് ഞാൻ വേറെ പരാതി വീണ്ടും മുനിസിപ്പാലിറ്റിക്ക് കൊടുത്തു. ഓംബുഡ്സ്മാൻ്റെ പരിഗണനയിലുള്ള ആയതുകൊണ്ട് അതിൻ്റെ തീർപ്പ് വരാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു നിലപാടിലാണ് അവർ നിൽക്കുന്നത്.
കൂത്താട്ടുകുളം നഗരസഭാ സെക്രട്ടറി മുൻപാകെ പരാതി നൽകിയിട്ട് നാല് വർഷമായിട്ടും ഇതുവരെ നടപടി ഉണ്ടായില്ല. നഗരസഭ ആരോഗ്യ വിഭാഗവും പരാതി കണ്ടില്ലെന്ന് നടിച്ചു. പ്രശ്നപരിഹാരത്തിനായി ഈ കുടുംബം കയറിയിറങ്ങാത്ത ഇടങ്ങളില്ല.
ഞാനൊരു ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന ആളാണ്. എനിക്ക് എൻ്റെ മുറ്റത്തിറങ്ങാനോ ഒരു തുണി അലക്കാൻ എൻ്റെ അലക്കുകല്ലിൻ്റെ ചുവട്ടിൽ പോകാനോ ഒന്നും സാധിക്കുന്നില്ല. മഴ തുടങ്ങിയതോടുകൂടി എനിക്ക് മൊത്തം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. മോൻ്റെ മക്കളുണ്ട്, അവർക്കും പുറത്തേക്ക് ഇറങ്ങാനോ അവർ വെള്ളം കാണുമ്പോൾ അവരും ഇറങ്ങണം. ഈ അഴുക്ക് വെള്ളം ആയതുകൊണ്ട് അവർക്കും ഇറങ്ങാൻ പറ്റുന്നില്ല. അതിനകത്തൂടെ വരുന്നത് അഴുക്ക് വെള്ളം, മഴവെള്ളം മാത്രമല്ല, അവരുടെ വീട്ടിൽ നിന്നുള്ള വെള്ളം, ചീത്ത വെള്ളവും വരുന്നുണ്ട്. ഇതിനൊരു നടപടി കണ്ട് എല്ലാവരും എന്നെ സഹായിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാൻ അടക്കം പരാതി നൽകി. എന്നിട്ട് പ്രശ്നപരിഹാരം കാണാൻ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടായിട്ടില്ല. വെള്ളക്കെട്ട് വിട്ടുമാറാത്ത ദുരവസ്ഥയിലാണ് കുട്ടികളും പ്രായമായവരും അടക്കമുള്ള ഈ കുടുംബം ഇപ്പോൾ കഴിയുന്നത്.